ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അൺവാണ്ടഡ് സെക്ഷുവൽ ഫെറ്റിഷ് അല്ലെങ്കിൽ സെക്ഷുവൽ അഡിക്ഷൻ എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ്. ഇതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് ഒരുപാട് മെയിൽസ് വരുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് അവരുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലം അല്ലെങ്കിൽ ഇതുകൊണ്ട് അവരുടെ ജോബിനെ അഫക്റ്റ് ചെയ്യുന്നു എന്നെല്ലാമാണ്. പലരുടെയും ഡെയിലി ആക്ടിവിറ്റീസിനെ ഇത്തരം സെക്ഷുവൽ അഡിക്ഷൻസ് ബാധിക്കുന്നുണ്ട്. അപ്പോൾ പലരും പറഞ്ഞു കൊടുക്കുന്നത് ഈ അഡിക്ഷൻസ് ഒരിക്കലും മാറ്റാനാവില്ലെന്നും ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്നുമാണ്. എന്നാൽ ഞാൻ ക്ലയൻസിനോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാം. ഇത്തരം സെക്ഷുവൽ അഡിക്ഷൻസ് അല്ലെങ്കിൽ സെക്ഷുവൽ ഫെറ്റിഷസിനു കാരണം ശീലിച്ചു പോകുന്ന സെക്ഷുവൽ പാറ്റേൺസ് അല്ലെങ്കിൽ പോണോഗ്രഫിയാണ്. ഇത് മൈൻഡിൽ ഫിക്സ്ഡ് ആയി കിടക്കുന്നു. മറ്റൊരു കാരണം സ്ട്രെസ്സും ആൻസൈറ്റിയുമാണ്. സ്ട്രെസ്സും ആൻസൈറ്റിയും വരുമ്പോൾ പലരും ഉപയോഗിക്കുന്നത് മാലഡാപ്റ്റീവ് കോപ്പിംഗ് ടെക്നിക്സ് ആണ്. അതിന് പകരം അഡാപ്റ്റീവ് കോപ്പിംഗ് ടെക്നിക്സ് ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ സെൽഫ് ഡിസ്ട്രക്ഷൻ കുറയും. ഫോർ എക്സാമ്പിൾ, ചിലർക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ സ്ട്രെസ് ഉണ്ടാകുന്നു. അത് മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനൊരു നല്ല വഴിയാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതിന് പകരം അവർ യൂസ് ചെയ്യുന്നത് എക്സ്ട്രാ മറൈറ്റൽ അഫയേഴ്സ്, മറ്റുള്ളവരുമായുള്ള ചാറ്റിംഗ്, അതെല്ലാം സെൽഫ് ഡിസ്ട്രക്ഷന് ഉപയോഗിക്കുന്നു. ഈ മറ്റുള്ളവരുമായുള്ള ചാറ്റിംഗ് അല്ലെങ്കിൽ എക്സ്ട്രാ മറൈറ്റൽ അഫയേഴ്സ് എപ്പോഴും മാലഡാപ്റ്റീവ് കോപ്പിംഗ് മെക്കാനിസമാണ്. മിക്കവാറും എല്ലാ എക്സ്ട്രാ മറൈറ്റൽ അഫയേഴ്സിലും ഗിൽറ്റി ഫീലിംഗും ഡിപ്രഷനും ഉണ്ടാകും. ഇത് സെൽഫ് ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ തന്നെയാണ് സെക്ഷുവൽ അഡിക്ഷൻ അല്ലെങ്കിൽ സെക്ഷുവൽ ഫെറ്റിഷസിലും സംഭവിക്കുന്നത്. സോ ആദ്യം തന്നെ മനസ്സിലാക്കണം ഇത്തരത്തിലുള്ള അഡിക്ഷൻസ് അല്ലെങ്കിൽ ഫെറ്റിഷസ് സെൽഫ് ഡിസ്ട്രക്റ്റീവ് ആണ് എന്ന്. പിന്നെയുള്ളതാണ് പോണോഗ്രഫി. ചെറുപ്പം മുതൽ പോണോഗ്രഫി അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ സെക്ഷുവാലിറ്റിയെ വ്യൂ ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും. അവരുടെ റിയാലിറ്റി തികച്ചും വ്യത്യസ്തമായിരിക്കും. ഫെറ്റിഷസിൽ ആനന്ദമുണ്ടാകുന്നത് അഡ്രിനാലിൻ റഷ് അല്ലെങ്കിൽ ഡോപ്പാമിൻ റിലീസ് ഉള്ളത് കൊണ്ടാണ്. ഏതു തരം സെക്ഷുവൽ ആക്ടിവിറ്റിയിലും ഇത് തന്നെ സംഭവിക്കുന്നു. അതുകൊണ്ടാണ് സെക്ഷുവൽ ആക്ടിവിറ്റി ഒരു ഹാബിറ്റായി മാറുന്നത്. ഇതെല്ലാം റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോൾ മുതൽ ഈ ഒരു ഫെറ്റിഷ് തുടങ്ങി, ഇതെങ്ങനെ കംഫർട്ടബിളായി, ഇതെങ്ങനെ ഹാബിറ്റായി എന്നാണ്. പിന്നീട് ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിവാക്കണം. ചിലർക്ക് ഗേൾസ് ഷൂവിലാണ് ഫെറ്റിഷ് ഉള്ളതെങ്കിൽ അത്തരം കാര്യങ്ങൾ മാക്സിമം ലഭിക്കുന്നത് ഒഴിവാക്കുക. അടുത്ത കാര്യം ഇതിനുപയോഗിക്കുന്ന എനർജി ആൻഡ് ടൈം. ആ എനർജി ആൻഡ് ടൈം ഉപയോഗിച്ച് മറ്റൊരു അഡ്രിനാലിൻ റഷ് ഉപയോഗിക്കുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ it will be beneficial. അപ്പോൾ എന്ത് ചെയ്യാം? Set a time limit. നിങ്ങൾ ഫെറ്റിഷസിനായിട്ട് അല്ലെങ്കിൽ സെക്ഷുവൽ അഡിക്ഷനായിട്ട് മാക്സിമം യൂസ് ചെയ്തിരുന്ന സമയം വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് റീപ്ലേസ് ചെയ്യുക. Example, walking, cycling, swimming. ഇവിടെ ആ ഒരു എനർജി യൂസ് ചെയ്തുകൊണ്ട് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്യുകയാണ്. അതുവഴി തോട്ട്സും മാറ്റാൻ സാധിക്കും. 1 മന്ത് കാലയളവ് എടുത്തുകൊണ്ട് ആദ്യം ട്രയൽ ചെയ്ത് നോക്കുക. ഇവിടെ എന്തായാലും എക്സസൈസ് വേണം. അതിനോടൊപ്പം ഏതെങ്കിലും ഒരു എൻജോയബിൾ ഹോബിയും സ്റ്റാർട്ട് ചെയ്യുക.
പിന്നീടുള്ള ഫോക്കസ് ഈ രണ്ട് കാര്യങ്ങളിലേക്ക് മാത്രമായിരിക്കും, അതായത് ഹോബിയും എക്സസൈസും. പിന്നീട് ലൈഫിലെ ഓരോ കാര്യങ്ങളും പതുക്കെ ഇതിലേക്ക് റീപ്ലേസ് ചെയ്തുകൊണ്ടുവരിക. അങ്ങനെ അൺവാണ്ടഡ് സെക്ഷുവൽ ആക്ടിവിറ്റി മാക്സിമം കുറയ്ക്കാൻ ലൈഫിലെ ഓരോ കാര്യങ്ങളും ആഡ് ചെയ്യാം. നമ്മൾ ഏതൊരു കാര്യത്തിലും ഫോക്കസ് ചെയ്യുകയും മാക്സിമം എനർജി ഉപയോഗിക്കുകയും ചെയ്താൽ ആ കാര്യം വളരും. മറ്റൊരു കാര്യം, ഇത്തരം പ്രശ്നങ്ങൾക്ക് സെക്സ് തെറാപ്പിസ്റ്റിനെയോ CBT പോലുള്ള സൈക്കോ തെറാപ്പികൾക്ക് സൈക്കോളജിസ്റ്റിനെയോ കാണാവുന്നതാണ്. സോ ഫ്രണ്ട്സ്, എനർജിയും ടൈമും മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത് ഇത്തരം സെൽഫ് ഡിസ്ട്രക്റ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് ഓർക്കുക. ബൈ.